ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ആലോചിക്കുന്നത്? Late night thoughts of your person. രാത്രി ഇപ്പോൾ സമയം ഏകദേശം 1 മണി ആവാറായിട്ടുണ്ട്. 12:45 സമയമാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടാവുക എന്നാണ്, സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. ചിന്തിച്ചിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക? പോസിറ്റീവായിട്ടിരിക്കണം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക, അവരുടെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. ഓക്കെ, നോക്കാം എന്താണ് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്. Late night thoughts of your person നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് സ്വോർഡ്സ് ആണ്. ഹാർട്ട് ബ്രോക്കൺ ആണ് ആള്. ഹൃദയം തകർന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് കാർഡ് മൊത്തം സ്പ്രെഡ് ചെയ്തിട്ട് റീഡ് ചെയ്യാം, അതായിരിക്കും നല്ലത്. സിംഗിൾ കാർഡിനേക്കാളും കാർഡ് സ്പ്രെഡ് ചെയ്തിട്ട് റീഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. Knight of Cups, the Lovers, Knight of Pentacles, Three of Wands, Queen of Cups, Death and Rebirth, the Hermit, Eight of Cups, and the last card is the Chariot. Okay, bottom of the ഡെക്കിൽ വന്നത് നൈറ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. നൈറ്റ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വരണം എന്ന് അയാൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, വളരെ ഫോക്കസ്ഡ് ആയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഫോർ the time being എങ്കിലും അയാൾ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളിലേക്ക് വരണമെന്ന്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ അയാൾ ഹാർട്ട് ബ്രോക്കൺ ആണ്, ഹൃദയം തകർന്നിട്ടാണ്. എന്തായാലും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അയാൾ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഹൃദയം തകർന്നിട്ട് തന്നെയാണ് അയാൾ ഉറങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷേ ഇതിൽ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ലവേഴ്സിൻ്റെ കാർഡുണ്ട്, നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, ത്രീ ഓഫ് വാൻഡ്സ് ഉണ്ട്, ആഫ്റ്റർ ഓൾ ചാരിയറ്റ് ഉണ്ട്, ഡെത്ത് ആൻഡ് റീബർത്ത് ഉണ്ട്, ക്വീൻ ഓഫ് കപ്സ് ഉണ്ട്. ഓഫ് കോഴ്സ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും വളരെയധികം മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് പതുക്കെ പതുക്കെയാണെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്ക് ആ കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യണമെന്ന് അയാൾ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് വൺ ലവേഴ്സാണ്. തീർച്ചയായിട്ടും അയാൾക്ക് നിങ്ങളെ മിസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നല്ല നിമിഷങ്ങളെക്കുറിച്ച് അയാൾ തീർച്ചയായിട്ടും ചിന്തിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്തിരുന്ന കാലത്തെക്കുറിച്ച്, നിങ്ങൾ പരസ്പരം മതിമറന്ന് സ്നേഹിച്ചിരുന്നൊരു കാലത്തെക്കുറിച്ചൊക്കെ അയാൾ വിചാരിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ടാവും. നെക്സ്റ്റ് വൺ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അവിടെയും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ സ്റ്റേബിളായിട്ട് ഇപ്പോൾ അയാൾക്കൊരു സ്റ്റെബിലിറ്റി ഓഫർ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ അയാൾക്ക് പറ്റുന്നില്ല. മേ ബി അയാൾ ഒരുപാട് പ്രശ്നങ്ങളിൽ, സംഘർഷങ്ങളിൽ പെട്ടുപോയിട്ടുള്ള ആളായിരിക്കാം. അതുകൊണ്ട് അയാൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധിക്കുന്നില്ല. എന്നാൽ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും നൈറ്റ് ഓഫ് കപ്സും പറയുന്നത് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട്, വളരെ സ്റ്റേബിളായിട്ട്, വളരെ വിശ്വസ്തനായ ഒരാളായിട്ട്, വിശ്വസ്തയായ ഒരാളായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്ക് ആ കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കമ്മിറ്റ്മെൻറ്റ് ഓഫർ ചെയ്യണം എന്ന് ഉറപ്പായിട്ടും അയാൾ വിചാരിക്കുന്നുണ്ട്, വിചാരിച്ചിട്ടുണ്ട് ഉറങ്ങുന്നതിന് മുമ്പ്. നെക്സ്റ്റ് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അയാൾ അതിനുവേണ്ടി പ്ലാനിങ്ങുകൾ ചെയ്യുന്നുണ്ട്, എങ്ങനെ നിങ്ങളിലേക്ക് വരാം. പെട്ടെന്നൊരു നിമിഷം ഒരു മെസ്സേജ് തരികയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ തന്ന് പെട്ടെന്നൊരു ദിവസം നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങളത് കള്ളത്തരമാണെന്ന് വിചാരിക്കുമോ എന്ന് അയാൾക്കൊരു ഭയമുണ്ട്. മാത്രമല്ല അയാളെ നിങ്ങളിലേക്ക് വരുന്നതിൽ നിന്ന് പിന്നോട്ട് പിടിക്കുന്ന മറ്റ് പല ഘടകങ്ങളും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഹെർമിറ്റ് എനർജിയും എയ്റ്റ് ഓഫ് കപ്സും ഡെത്ത് ആൻഡ് റീബർത്തും കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ സ്റ്റക്കാക്കി വെക്കുന്ന കുറേയധികം സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. എന്നിരുന്നാൽ പോലും ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണിക്കുന്നത് അയാളെ പ്ലാൻ ചെയ്യുന്നു എന്നാണ്. നിങ്ങളിലേക്ക് തന്നെ വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നതിനെക്കുറിച്ചുള്ള വഴികൾ അയാൾ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. പ്ലാൻ ചെയ്യുക, പ്രിപ്പറേഷൻ ചെയ്യുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളിലേക്ക് വരണം, എങ്ങനെ വരും എന്നതിനെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് കപ്സ് വളരെ ഒരു മദർലി അഫെക്ഷൻ, നിങ്ങൾ നേരത്തെ അങ്ങോട്ട് കൊടുത്തിരുന്ന അഡിക്റ്റഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു ലവ് അയാൾക്കിപ്പോൾ നിങ്ങളോട് തിരിച്ചു തോന്നുന്നുണ്ട്. നിങ്ങളെ വളരെയധികം സ്നേഹം അയാൾക്ക് തോന്നുന്നുണ്ട്, വളരെയധികം സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്. അയാൾക്ക് നിങ്ങൾ എന്താണോ മുൻപ് അങ്ങോട്ട് കൊടുത്തിരുന്നത് അത് തിരിച്ച് നിങ്ങൾക്ക് തരണമെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടാവും. അതാണ് ക്വീൻ ഓഫ് കപ്സ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ സ്വന്തം കാര്യം നോക്കി സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയി എന്നായിരുന്നിരിക്കാം ഇത്രയും കാലം അയാൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ ഈ ദിവസങ്ങളിലൊക്കെ അയാൾ നിങ്ങൾ അയാളെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് അയാൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ചിന്ത അയാളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അയാൾക്ക്. ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി അതാണ് പറയുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ വളരെയധികം നിങ്ങൾ മുൻപുണ്ടായിരുന്ന ആ സ്നേഹബന്ധത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ അയാൾക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹം, നിങ്ങളന്ന് കൊടുത്തിരുന്ന അതേ സ്നേഹം അയാൾക്ക് തിരിച്ച് നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ എന്താണോ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരുന്നത്, ഒരു നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു എനർജിയുടെ അതിപ്രസരമായിരിക്കാം. കാരണം ഡെത്ത് എനർജിയാണ്. അപ്പോൾ എൻഡായി പോയി എന്ന് വിചാരിക്കുന്നിടത്തുനിന്നൊരു റീബർത്ത് ഉണ്ടായിരിക്കുകയാണ്. അത് എൻഡായിട്ടില്ല, ആ റിലേഷൻഷിപ്പ് എൻഡായിട്ടില്ല. അതിൽ എന്ത് നെഗറ്റിവിറ്റി കടന്നു കൂടിയതുകൊണ്ടാണോ ആ റിലേഷൻഷിപ്പ് തൽക്കാലം ഹെർമിറ്റ് ആയിരുന്നത്, ഹെർമിറ്റ് എനർജി ഉണ്ട്, ഹെർമിറ്റ് ആയിരുന്നത്, അതിലൊരു എൻഡപ്പ് വന്നിട്ട് ആ സൈക്കിൾ എൻഡായിട്ട് ഒരു പുതിയ തുടക്കം അയാളുടെ മനസ്സിലുണ്ടായതായിട്ട് കാണുന്നുണ്ട്. അയാൾ എന്തിൻ്റെ പേരിലാണോ ഹെർമിറ്റ് ആയിരുന്നത്, എന്തിൻ്റെ പേരിലാണോ അയാൾ സ്റ്റക്കായിരുന്നത്, ആത്മപരിശോധന നടത്തിയപ്പോൾ ഒരുപക്ഷെ അയാൾക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അയാളുടെ ബന്ധത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുള്ളത്. ആ കാരണം എന്ത് തന്നെയായാലും അയാൾ അതിനെക്കുറിച്ച് ആ ചിന്തകൾ അയാളിൽ അവസാനിച്ച് പോയിട്ടുള്ളതായിട്ടും പുതിയൊരു തുടക്കം ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരണം എന്നയാൾ ആഗ്രഹിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത് ഇമോഷണലി അയാൾ വളരെയധികം ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളിൽ നിന്ന് മുൻപ് ഇറങ്ങിപ്പോയിട്ടുള്ള ആളായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഹെർമിറ്റ് എനർജിയിൽ അയാൾ വന്ന് നിന്നിട്ടുള്ളത്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണോ അയാൾ സ്റ്റക്കായി നിന്നിരുന്നത്, അയാൾ പിന്നിലോട്ട് പോയിട്ടുള്ളത്, അവിടെ നിന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ അയാൾക്ക് കഴിയില്ല. കാരണം ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി അയാൾക്ക് നിങ്ങളോട് തോന്നണമെങ്കിൽ മുൻപ് നിങ്ങൾ ഇതേ സ്നേഹം അങ്ങോട്ട് കൊടുത്തത് അയാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ആ എക്സ്പീരിയൻസ് തിരിച്ച് അയാൾക്ക് ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും അതേ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നതായിട്ടുമാണ് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് നിങ്ങളിലേക്ക് വളരെ ആകർഷണം അയാൾക്ക് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് സ്വോർഡും നൈറ്റ് ഓഫ് വാണ്ടും വന്നാലും നമ്മളത് തന്നെ പറയും. നമ്മുടെ ആൾക്ക് നിങ്ങളോട് വല്ലാത്ത ആകർഷണം എല്ലാ രീതിയിലും, മെൻ്റൽ, ഫിസിക്കൽ, ഇമോഷണലായിട്ട് എല്ലാ രീതിയിലും നിങ്ങളോട് വല്ലാത്തൊരു ആകർഷണം തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ബന്ധത്തിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇന്നലെ രാത്രി ചിന്തിച്ചിട്ടുള്ളതായിട്ട് കാണുന്നത്. ഇനി എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചു പോയത് എന്ന് ഒന്ന് നോക്കാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ച് പോയത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോയതെന്ന് നോക്കാം.
First card romantic feelings. Your feelings are real and worth exploring. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ വളരെയധികം ഫീലിങ്സ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്തിരുന്നവരായിരുന്നു എങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം റിയൽ ആയിരുന്നു, അത് വേർത്ത് എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ഇപ്പോൾ അയാൾ തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെയാണ് ക്വീൻ ഓഫ് കപ്സിലൂടെ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് forgiving and learning. As you release and heal the past, you experience more love in your present moments. Of course അത് തന്നെയാണ് നമ്മൾ എത്ര നേരം പറഞ്ഞിട്ടിരുന്നത്. പാസ്റ്റിൽ നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ പോയിട്ടുണ്ടാവും. നിങ്ങൾ ഇവിടെ സെൽഫ് ലവ് ചെയ്ത് ഹീൽ ചെയ്തിട്ട് സ്വന്തം കാര്യം നോക്കി നിൽക്കുന്ന ഒരാളായിട്ടായിരിക്കും നിങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ എത്രത്തോളം മുറിവേറ്റിട്ടുണ്ടോ, എത്രത്തോളം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ടോ, അതെല്ലാം നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ മോർ ലവ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാകപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വളരെ കഠിനമായ യാതനകളിലൂടെ കടന്ന് പോകേണ്ടി വന്നിട്ടുണ്ടാവും. അന്ന് നിങ്ങൾ അനുഭവിച്ച ആ എല്ലാ പെയിനും നിങ്ങളിപ്പോൾ റിലീസ് ചെയ്ത് നിങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ടാവും. കാരണം പുതിയ ലവ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തേർഡ് കാർഡ് വന്നിട്ട് finances and career. Financial issues are a factor in your love life right now. അത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറഞ്ഞപ്പോൾ ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. നിങ്ങളുടെ പേഴ്സണ് കുറേ അധികം പ്രശ്നങ്ങളിൽ അയാൾ ട്രാപ്ഡ് ആണ്, ട്രാപ്ഡ് ആൻഡ് ട്രാപ്ഡ് ആണ്. അത് ഫിനാൻസും അയാളുടെ കരിയറുമായിരിക്കാം. അയാൾ അയാളുടെ കരിയർ ഗ്രോത്തിലും ഫിനാൻസിലും ചിലപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ നിങ്ങളെ തൽക്കാലം ഒഴിവാക്കി പോയതാവാൻ സാധ്യതയുണ്ട്. Financial issues are a factor in your love life right now. ഇപ്പോഴും അതേ പ്രശ്നം നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിളും നൈറ്റ് ഓഫ് കപ്സും കാണിച്ചത്. പതുക്കെ പതുക്കെ വരണമെന്നാണ്. അപ്പം അയാളെ അവിടെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാതിരിക്കാനുള്ള കാരണം അയാളുടെ ഫിനാൻഷ്യൽ ആൻഡ് കരിയർ സ്റ്റേറ്റസ് ആണെന്നാണ് കാണുന്നത്. Fourth one, playfulness. To recapture romance, allow your inner youthful spirit to fun to shine. ഇനി ഇയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ വെറുതെ മസിൽ പിടിച്ചിരുന്ന ആ ഉള്ള പ്ലേഫുൾനെസ് കളയരുത്. നിങ്ങൾക്കുള്ള സ്നേഹം, നിങ്ങൾക്കുള്ള പ്ലേഫുൾനെസ്, ആ ഒരു റൊമാൻസിനകത്തെ റൊമാൻസ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു ചൈൽഡിഷ്നെസ്സും ആ ഒരു നിഷ്കളങ്കതയും തന്നെയാണ്. അപ്പോൾ ആ പ്ലേഫുൾനെസ് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ വെറുതെ ഹെക്റ്റിക്കായിരുന്ന് അതിനെ ഒരു ബോറിഡമാക്കി മാറ്റരുതെന്നാണ് പറയുന്നത്. Keep an open mind. Your soulmate may differ from your usual type and expectations. നിങ്ങളുടെ മോസ്റ്റ് പ്രോബബ്ലി ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അയാൾ നിങ്ങളുടെ യൂഷ്വൽ ടൈപ്പ് ഓഫ് എക്സ്പെക്ടേഷൻസിന് വിപരീതമായിട്ടുള്ള ഒരാളായിരിക്കാം. എങ്കിൽ പോലും നിങ്ങൾക്ക് അയാളെ വിട്ടിട്ട് പോകാൻ സാധിക്കില്ല. Because അയാളൊരു സോൾമേറ്റ് ആണ്, നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ യൂഷ്വൽ എക്സ്പെക്ടേഷൻസ് ഒന്നും മീറ്റ് ചെയ്യുന്ന ആളായി അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അയാളെ വിട്ടിട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. ലാസ്റ്റ് ഒരു കാർഡ് കൂടി എടുക്കാം. ലാസ്റ്റ് കാർഡ് വന്നിട്ട് honeymoon. Enjoy the bliss of holiday time together. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ഒരുമിച്ചാവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഫസ്റ്റ് നിങ്ങൾ ലവ് എക്സ്പീരിയൻസ് ചെയ്ത സമയത്തെ ആ പ്ലേഫുൾനെസ്സും ആ ഹണിമൂൺ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആ ഹണിമൂൺ ബ്ലിസ്സും ഒക്കെ അതേപോലെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് ലവ് ഓറക്കിൾസ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സാഹചര്യം എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്നറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്കിൻ്റെ കൂടെ ഒരു ഹൈപ്പ് ബട്ടണുണ്ട്, അതോടെ അമർത്തുക. അതിൻ്റെ കൂടെ ഡിസ്ലൈക്ക് ബട്ടണുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. എന്ത് കമൻസ് ഉണ്ടെങ്കിലും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ thanks for watching.